ഹരേ കൃഷ്ണ. നമ്മുടെ ജീവിതത്തിലെ പ്രബലനായിട്ടുള്ള ശക്തനായിട്ടുള്ള ശത്രു ആരാണെന്നറിയാമോ? പുറമേയുള്ള ആളുകളൊന്നുമല്ല, നമ്മുടെ തന്നെ ഉള്ളിലുള്ള മനസ്സാണ്. ഈ മനസ്സാണ് നമ്മളെപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കർമ്മങ്ങളിലേക്കും മോശമായിട്ടുള്ള കാര്യങ്ങളിലേക്കും ഒക്കെ നമ്മളെ കൊണ്ടുപോണത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള മനസ്സാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മളുടെ തന്നെ പൂർവ്വജന്മങ്ങളിലുള്ള കർമ്മദോഷം കൊണ്ട്. അപ്പം ആ വാസനയുമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്ന് ജന്മം എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടും നമുക്ക് നമ്മുടെ ആ വാസനകളിൽ നിന്ന് പിന്മാറാൻ സാധിക്കാത്തത്. അപ്പോൾ നമുക്ക് നന്മ ഉണ്ടാവണമെങ്കിൽ, നല്ലൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ, സന്തോഷവും സമാധാനവും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ ഈ മനസ്സ് ശുദ്ധാവണം. ഈ മനസ്സിൽ ധർമ്മം ഉടലെടുക്കണം. അപ്പോൾ ആ ധർമ്മത്തിൽ ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ആദികളും വ്യാധികളും എന്ന് വേണ്ട എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ടോ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആരോഗ്യത്തോടെയും ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് തന്നെ എതിരായി നിൽക്കുന്ന ആ ശത്രുക്കളെയൊക്കെ നമ്മൾ സംഹരിക്കണം. അപ്പം അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? ആദ്യം തന്നെ മനസ്സിനെ ശുദ്ധമാക്കാൻ, ആ മനസ്സിന് സത്യമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള പരമപവിത്രമായിട്ടുള്ള സർവോപരി ഈ മനസ്സിൻ്റെ തന്നെ നാഥനായിട്ടുള്ള ഈശ്വരനെ കാണിച്ചു കൊടുക്കുക. അപ്പം ആദ്യമൊന്നും ഈ മനസ്സ് അംഗീകരിക്കില്ല. നമ്മൾ മനസ്സിനെ ഈശ്വരനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും തോറും ഈ മനസ്സ് പഴയ പഴയ വാസനകളുടെ പുറകെ ഓടാൻ തുടങ്ങും. അപ്പം നമ്മൾ എന്ത് വേണം? പോകുമ്പോൾ ഓക്കെ, ഇത് പോയി എന്തൊക്കെയാണോ ചെയ്യാനുള്ളത് ഒക്കെ ചെയ്യട്ടെ എന്ന രീതിയിൽ അതിനെ വിടുക. പക്ഷേ ഈ ഈശ്വരനുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അത് നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എപ്പോഴും എല്ലാ ദിവസവും എല്ലാ ദിവസവും മുടങ്ങാതെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനുള്ള ആധ്യാത്മിക സാധനകൾ ചെയ്യുക. നിത്യവും ഇരുന്നു കൊണ്ട് ഭഗവത് നാമം ജപിക്കുക. അത് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യണം. അതിൽ ഒരു മാറ്റവും വരുത്താൻ പാടില്ല. ഇപ്പം നമ്മളെല്ലാ ദിവസവും ഭക്ഷണം കഴിക്കണ പോലെ ഇതും ഞാൻ നിത്യവും ചെയ്യും എന്ന ഉറച്ച തീരുമാനം എടുക്കുക. പിന്നെ വേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ചുറ്റിലും ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിലേക്ക് ആരൊക്കെ വരണം, അല്ലെങ്കിൽ ഞാൻ ആരിലേക്കൊക്കെ പോകണം, എന്തൊക്കെ വിഷയങ്ങൾ എനിക്ക് അനുഭവിക്കണം, എന്തൊക്കെ വേണ്ട, എന്ന് തീരുമാനിക്കാനുള്ള ഒരു വിൽ പവറും നമുക്കുണ്ടാവണം. അപ്പോൾ ചില ബന്ധങ്ങൾ വേണ്ടാന്ന് വെക്കേണ്ടി വരും, ചില ഭക്ഷണങ്ങൾ വേണ്ടാന്ന് വെക്കേണ്ടി വരും, ചില സ്ഥലങ്ങളിൽ പോകുന്നത് വേണ്ടാന്ന് വെക്കേണ്ടി വരും. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ട എന്ന് വെക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് നോ പറയേണ്ടി വന്നാൽ അത് പറയാനുള്ള will power നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ മുഖം നോക്കാതെ ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. നമുക്ക് ഇന്നതേ ഞാൻ ചെയ്യുള്ളൂ, ഇന്നതേ ഞാൻ കഴിക്കുള്ളൂ, ഇന്നതേ ഞാൻ ധരിക്കുള്ളൂ എന്ന ഒരു ദൃഢനിശ്ചയം നിങ്ങളുടെ ഉള്ളിൽ വരാൻ തുടങ്ങിയാൽ അവിടം തൊട്ട് നിങ്ങൾ ഈ സത്യത്തിലേക്ക് നടന്നടുക്കുകയാണ്. തുടർന്ന് ചെയ്യേണ്ട കാര്യം എന്ന് പറയണത് എത്രത്തോളം ദാനം, എത്രത്തോളം സത്പ്രവർത്തികൾ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം ചെയ്ത് മുന്നോട്ട് പോവുക. അതിൽ നമ്മൾ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. നമുക്ക് ഈ പ്രകൃതി, ഈശ്വരൻ എന്തൊക്കെയാണോ തരുന്നത് അതിലൊരു വിഹിതം നമ്മൾ അത് അർഹരായിട്ടുള്ള ആളുകൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പം നമ്മൾ എത്രത്തോളം കൊടുക്കുന്നുവോ അത്രത്തോളം അത് തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരും എന്നത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ അത് ചെയ്യാനുള്ള മനസ്സ് നമ്മൾ വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. അപ്പം എത്രയൊക്കെ ബുദ്ധിമുട്ടിയാലും എനിക്ക് ഈശ്വരൻ തരുന്നതിൽ നിന്ന് ഒരു വിഹിതം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കും എന്ന ദൃഢനിശ്ചയവും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവണം. ഇനി നമുക്കുണ്ടാവേണ്ട കാര്യം എന്ന് പറയണത് ഭഗവാനിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ കാര്യത്തിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യണ കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെ നന്മ നമ്മളെ തേടി വരും. അതിന്നല്ലെങ്കിൽ നാളെ ഈശ്വരൻ നമുക്ക് തീർച്ചയായും നൽകും എന്ന വിശ്വാസമാണ് നമ്മളുടെ ഉള്ളിലുണ്ടാവേണ്ടത്. ഒരിക്കലും നമ്മൾ സംശയിക്കരുത്, നമ്മൾ ഈ ചെയ്യണ കാര്യങ്ങളൊക്കെ ശരിയാവോ, എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറുമോ, എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുമോ എന്നൊന്നും സംശയം വെച്ചുകൊണ്ട് ആരും ഈശ്വരനെ ഭജിക്കരുത്. മാറും, എൻ്റെ ജീവിതം മാറാൻ പോവുകയാണ് എന്ന ആ ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ തന്നെ ഉള്ളിൽ കിടക്കണ ഈ മാലിന്യങ്ങൾ നീങ്ങണമെങ്കിൽ എന്തെല്ലാം സത്പ്രവർത്തികൾ ചെയ്യണം, എത്രത്തോളം ഈശ്വര ജപം നമ്മൾ നടത്തണം, എത്രത്തോളം ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കണം എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതൊക്കെ പ്രകൃതിക്കാണ് അറിയുക. അപ്പം ആ പ്രകൃതി ആ സമയം വരുമ്പോൾ, ആ ഉചിതമായിട്ടുള്ള സമയം, നമുക്കനുകൂലമായിട്ടുള്ള സമയം വരുമ്പോൾ നമ്മുടെ ഈ മോശപ്പെട്ട സമയത്തെ തുടച്ച് നീക്കി ആ കാലചക്രം നമുക്കനുകൂലമായിട്ടുള്ള സമയം തരും എന്ന ഉറച്ച വിശ്വാസവും നമ്മുടെ ഉള്ളിലുണ്ടാവണം. നിങ്ങൾ ചെയ്യണ ഓരോ പുണ്യപ്രവൃത്തിയും ഭാവിയിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന വാഗ്ദാനങ്ങളാണ്. നിങ്ങളുടെ പ്രസൻറ്റ് എത്ര തന്നെ മോശമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള ദുഃഖങ്ങളിൽ കൂടിയും വേദനകളിൽ കൂടിയും നിങ്ങൾ കടന്നു പോകുന്നു എന്നിരുന്നാലും ഇതൊക്കെയും ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തിയും നാളെ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷത്തിൻ്റെ, ആ ആധ്യാത്മികമായിട്ടുള്ള പൊതു ജീവിതത്തിൻ്റെ, നിങ്ങൾക്ക് സമാധാനത്തിൻ്റെ ഒക്കെ വാഗ്ദാനങ്ങളാണ്. അപ്പോൾ ഉറച്ച് വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു വാക്യം എപ്പോഴും ഓർക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യണ കാര്യത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറാൻ സാധിക്കില്ല. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കദാചന. കർമ്മത്തിൽ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ, അതിൻ്റെ ഫലത്തിൽ യാതൊരു അധികാരവുമില്ല. അത് ഭഗവാനാണ് നമുക്ക് നിശ്ചയിച്ച് നൽകുന്നത്. അപ്പോൾ ഭഗവാൻ ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള പരാശക്തിയുടെ കയ്യിൽ കൂടി അത് നമ്മളിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുന്നതാണ്. ആ വിശ്വാസത്തോടു കൂടി നമ്മൾ നമ്മുടെ പ്രയത്നം നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയണത്, എത്രത്തോളം പുണ്യ തീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാനും അവിടുത്തെ എനർജി എത്രത്തോളം പോസിറ്റിവിറ്റി നമ്മളിലേക്ക് സ്വീകരിക്കാനും സാധിക്കുന്നുവോ അത്രത്തോളം നമ്മളുടെ ജീവിതത്തിൽ മാറ്റം വരും എന്നോർക്ക്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം വളർത്തിയെടുക്കാൻ സാധിക്കട്ടെ. മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.